ഞാനും നീ അവസാനമായി ഇവിടെ വെച്ചാണ് കണ്ടു പിരിഞ്ഞത്. വിളറിയ മഞ്ഞു വെളിച്ചം വിതറുന്ന അലങ്കാര വിളക്കുകൾ എപ്പോഴും കത്തി നിൽക്കുന്ന ആ വലിയ ഹോട്ടൽ ലോഞ്ചിലെ പതുപതുത്ത സെറ്റിയിലേക്ക് അമർന്നിരുന്ന നന്ദൻ മീരയെ ഒന്നുകൂടി നോക്കി വീണ്ടും ചോദിച്ചു, നമ്മൾ അവസാനമായിട്ട് കണ്ടുപിരിഞ്ഞത് എവിടെ വെച്ചായിരുന്നു? കഴിഞ്ഞുപോയ ജന്മാന്തരങ്ങളുടെ വാതിൽപ്പുറത്ത് നീ തിരിഞ്ഞെന്ന് യാത്ര പറഞ്ഞകന്നത് ഞാൻ ഇന്നലെ എന്ന പോലെ ഇപ്പോഴും ഓർക്കാറുണ്ട് നന്ദൻ. ശീതീകരിച്ച ഹാളായിരുന്നിട്ടും അയാളുടെ ചെന്നിയിൽ ചെറിയ മൊട്ടുകൾ പോലെ ഉയർന്നു വരുന്ന വിയർപ്പ് തുള്ളികളിലേക്ക് നോക്കി മീര ചിരിച്ചു. അവളുടെ ഓരോ വാക്കും ആ ചിരി പോലും തന്നെ എത്രമാത്രം അസഹനീയമായൊരവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നതെന്ന് ഓർത്തയാൾ അസ്വസ്ഥനായി. കടും ചുവപ്പ് നിറത്തിൽ കറുത്ത പൂക്കൾ പ്രിന്റ് ചെയ്ത ഫോയിൽ സാരി ഉടുത്തവൾ നന്ദന്റെ മുഖത്തേക്ക് നോക്കി വിശാലമായി ചിരിച്ചു. ജന്മാന്തരങ്ങളുടെ ദുഃഖസ്മൃതിയിലേക്ക് കടം കൊണ്ടൊരു മുഖമല്ലേ ഇത്? പല പല ജന്മങ്ങളിലേക്ക് പടരുന്ന ഓർമ്മകൾ കൊത്തിവെച്ച മുഖം. മീര സ്റ്റോപ്പ്! ഉയർന്നു വന്ന ക്ഷോഭത്തിൽ പൊട്ടിത്തെറിച്ച വാക്കുകൾ അകലെ മുഴങ്ങുന്ന പിയാനോ ലോഞ്ചിനേക്കാൾ ഉച്ചത്തിൽ പ്രതിധ്വനിച്ചു. ആ പരിസരമാകെ ഒരു നിമിഷത്തെ നിശബ്ദതയിലേക്ക് തള്ളിവിട്ട് എവിടെയോ പോയി ഒളിച്ചു. വീണ്ടും എല്ലാം പഴയതുപോലെ. കറുത്ത ഐലൈനർ കൊണ്ട് ആഴം കൂട്ടി അവളുടെ മിഴികളുടെ തിളക്കത്തിലേക്ക് അയാൾ മടിച്ചും മടിച്ചും നോക്കിക്കൊണ്ട് വീണ്ടും തിരക്കി. മീര, നിനക്ക് എന്താണ് വേണ്ടത്? എനിക്ക് വേണ്ടത് നിന്റെ കയ്യിലില്ല നന്ദൻ. അതുണ്ടായിരുന്നപ്പോഴൊന്നും നീ തന്നതുമില്ല. ഇങ്ങനൊരു ചോദ്യം നീ ചോദിച്ചതുമില്ല. മീര, ഒരിക്കൽ നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? തെറ്റുകളാരും മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ നന്ദൻ. സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള തെറ്റുകളെല്ലാം കാലത്തിൻ്റെ ചലനത്തിനനുസരിച്ച് എങ്ങോ വിസ്മൃതിയിലാണ്ട് പോയെന്നുമിരിക്കാം. പക്ഷേ അകലെ പിയാനോ ലോഞ്ചിൻ്റെ നേർത്ത സംഗീതം ഒരു തണുത്ത പുകമഞ്ഞ് പോലെ പരന്നൊഴുകി ഒരേ താളത്തിൽ നിറഞ്ഞു സാവധാനം തങ്ങൾക്ക് ചുറ്റും പടരുന്നതായി അയാൾക്ക് തോന്നി. ആ പുകച്ചുരുളുകളുടെ അങ്ങേ തലക്കൽ കാതങ്ങൾക്കപ്പുറം എന്നോ മറന്നു വെച്ചൊരു മയിൽപ്പീലിത്തുണ്ട് പോലെ നന്ദൻ മീരയെ തിരഞ്ഞുകൊണ്ടിരുന്നു. കലാലയഘോഷങ്ങളുടെ ആരവങ്ങളിലേക്ക് എടുത്തുയർത്തപ്പെട്ട മീരയെ നോക്കി നന്ദൻ എപ്പോഴും കോളേജിൻ്റെ ഏതെങ്കിലും ഒരു കോണിലുണ്ടായിരുന്നു. നന്ദനെ ആരും അറിഞ്ഞില്ല, അവൻ്റെ ഉറ്റ സുഹൃത്തുക്കളും സഹപാഠികളുമല്ലാതെ. മീര കലാലയത്തിൻ്റെ ലഹരിയായിരുന്നു. അവളുടെ കടാക്ഷമുന തട്ടി ഹൃദയത്തിൻ്റെ നിണപ്പാട് തെളിയാൻ ആൺകുട്ടികൾ മത്സരിച്ചു. അവൾ പോകുന്ന വഴികളിൽ കാത്തു നിന്നിരുന്നു. പക്ഷേ അവൾ ആരെയും ശ്രദ്ധിച്ചില്ല. അവൾ അക്ഷരങ്ങളെ പ്രണയിച്ചു. പുസ്തകങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി അക്ഷരങ്ങളുടെ ലോകത്ത് സ്വയം പറന്ന് നടന്നു തനിയെ. അവളുടെ പ്രണയ കവിതകളിലെ ചുടുകാറ്റും വിരഹതീവ്രതയും ആ കലാലയ ഭിത്തികളെപ്പോലും ഒരുക്കിയിരുന്നു. മീര തനിക്ക് ചുറ്റും നടക്കുന്നതിലേക്ക് തലനീട്ടാതെ ഒരു നദി പോലെ അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരുന്നു. നമ്മളെന്നാണ് ആദ്യമായിട്ട് കണ്ടെന്ന് നന്ദൻ ഓർക്കുന്നുണ്ടോ?
കഴിഞ്ഞുപോയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളിലേക്ക് മനസ്സിനെ അലയാൻ വിട്ട് വിദൂരതയിലേക്ക് നോക്കിയിരുന്ന നന്ദനെ മീരയുടെ വാക്കുകൾ പെട്ടെന്നുണർത്തി. അവസാനമായി കണ്ടുപിരിഞ്ഞ പോലെ ആദ്യമായി കണ്ടത് നന്ദൻ മറന്നോന്നറിയാൻ ചോദിച്ചതാ. നന്ദൻ മീരയുടെ കണ്ണുകളിലേക്ക് തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. തിരിച്ചറിയാനാവാത്ത വികാരങ്ങൾ അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിൽ നിന്ന് എത്തി നോക്കുന്നതായി അയാൾക്ക് തോന്നി. ദൂരെ ഓർമ്മകളുടെ തീവണ്ടി ദൂരങ്ങൾക്കും അപ്പുറം പഴയൊരു കലാലയത്തിൻ്റെ കടും ചുവപ്പ് നിറം വിളറി വെളുത്ത പിൻഭിത്തിക്ക് പുറംതിരിഞ്ഞു നിന്ന് കണ്ണുകളടച്ച് കവിത ചൊല്ലുന്ന മീരയെ ദൂരെ നിന്ന് നോക്കി കാണുന്ന നന്ദനെ അയാൾ കൺമുമ്പിൽ എന്ന പോലെ കണ്ടു. നന്ദന് വീണ്ടും ആ പഴയ കാലത്തിലേക്ക് തിരിഞ്ഞു നടക്കണമെന്ന് തോന്നി. മരിച്ച മനസ്സുകളുടെ ശവക്കല്ലറയുമായി നടക്കുന്ന ഇന്നിൻ്റെ ജീവിത മരവിപ്പിൽ നിന്നും ഊർജസ്വലതയുടെ, സ്വപ്നങ്ങളുടെ, സന്തോഷങ്ങളുടെ ആ പഴയ കാലത്തേക്ക് ഈറൻ തുളുമ്പുന്ന നീണ്ട ചുരുണ്ട മുടിയിൽ തുളസിക്കതിർ തിരുകി മാറത്തടുക്കിയ പുസ്തകങ്ങളുമായി നടന്നു നീങ്ങുന്ന മീരയിലേക്ക്, അവളുടെ കവിതകളിലെ പ്രണയത്തിലേക്ക് തിരികെ മടങ്ങണമെന്നയാൾക്ക് തോന്നി. കഴിഞ്ഞുപോയ പതിനാറ് വർഷങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും അനുഭവങ്ങളും ഉപേക്ഷിച്ചു പോയ നിർവികാരത പടർന്ന മുഖത്തിൽ പെട്ടെന്നുണ്ടായ ആത്മവിശ്വാസത്തിൻ്റെ തിരകൾ സാവധാനം ചെറുകാറ്റിലോളം വിട്ടുന്നതായി അവൾക്ക് സ്വയം തോന്നി. അവൾ അസ്വസ്ഥനായിരിക്കുന്ന നന്ദൻ്റെ മുഖത്തേക്ക് നോക്കി. ഭൂതകാലത്തിൻ്റെ പഴകി ജീർണിച്ച ഓർമ്മകളിൽ പൊട്ടിയ വളപ്പൊട്ടുകളും വെള്ളാരം കല്ലുകളും കടും നീലവർണ്ണം പടർന്നൊരു മയിൽപ്പീലിത്തണ്ടിനുമിടയിൽ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലെവിടെയോ നന്ദൻ്റെ മുഖവും പതിയെ തെളിഞ്ഞു വരുന്നു. കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾ സ്വയം ഓർമ്മിക്കാതിരിക്കാൻ ശ്രമിച്ച, വെറുക്കാൻ ശ്രമിച്ച മുഖം പഴയ പാഠപുസ്തകത്തിൻ്റെ ശ്വാസമടപ്പിക്കുന്ന ഗന്ധം പോലെ അവൾ ആ മുഖം നെഞ്ചിലേക്ക് ചേർത്തു മനസ്സുകൊണ്ടുള്ളിലേക്ക് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. എവിടെയായിരുന്നു മീര ഇത്രയും നാൾ? മീര നന്ദൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണിൻ്റെ ആഴങ്ങളിൽ അലറുന്ന കടലിൻ്റെ ഇരമ്പം മറക്കാൻ ശ്രമിച്ചുകൊണ്ട്. എവിടെയായിരുന്നു താൻ ഇത്രയും നാൾ? മീര സ്വയം ചോദിച്ചു. സങ്കടവും ആത്മനിന്ദയും കലർന്നൊരു വലിയ കല്ലായി ആ ചോദ്യം മീരയുടെ മനസ്സിനുള്ളിൽ പോറലുകൾ വീഴ്ത്തി. അത് ഭാരമേറിക്കൊണ്ടിരിക്കുന്നൊരു വസ്തുവായി നെഞ്ചിൽ തങ്ങി നിന്നു. നന്ദൻ, നീ ഉപേക്ഷിച്ച ആ വഴിയിൽ തന്നെ നിൽക്കുകയാണ് ഞാനിപ്പോഴും. ദിക്കുകളറിയാതെ, എവിടെ പോകണമെന്നറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ നിന്റെ വരവും കാത്ത്. ഒരിക്കൽ നീ തിരികെ വരുമെന്നറിയാമായിരുന്നു എനിക്ക്. പക്ഷേ അതെന്നിൽ നടന്നു പോയ പോലെ ആവില്ലെന്നും അറിയാമായിരുന്നു. നിന്റെ മുറിവുകൾ ആറിയിരിക്കും. അവിടെ പുതിയ മജ്ജയും മാംസവും കിളിച്ചു നീ ഒരു പുതിയ മനുഷ്യനായിട്ടായിരിക്കും തിരികെ ഇതുവഴി കടന്നു പോവുക. അന്നും ഞാൻ ഈ വഴിവക്കിൽ തന്നെ ഉണ്ടായിരിക്കാം. പൊട്ടിയ മുറിവുകളിൽ നുരയ്ക്കുന്ന പുഴുക്കളുമായി നിനക്ക് തിരിച്ചറിയാനാവാത്ത വിധം മാറ്റങ്ങളും സംഭവിക്കാതെ നീ മറന്ന മരിച്ച ഇന്നലകളുടെ ശവകുടീരം പോലെ. മീര, നന്ദൻ്റെ ശബ്ദമാണ് അവൾ ഓർമ്മയിൽ നിന്നുണർത്തിയത്. അവൾ പതിയെ എഴുന്നേറ്റു. മുന്നോട്ട് നടന്ന് ഹോട്ടൽ റിസപ്ഷൻ താണ്ടി മുൻവശത്തെ ചില്ലുവാതിൽ തള്ളി തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന നന്ദൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവൾക്ക് പിന്നാലെ പുറത്തിറങ്ങി അവൾക്കൊപ്പം നടക്കാൻ തുടങ്ങി. ചുവപ്പ് രാശി വിതറി ജ്വലിച്ചെന്നിരുന്ന സൂര്യൻ അതിവേഗം താഴേക്കുരുണ്ടു. പടിഞ്ഞാറ് കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് പിന്നിലൊളിച്ചു. നഗരം ഇലക്ട്രിക് തൂണുകളുടെ മഞ്ഞ വെളിച്ചത്തിലേക്ക് ഇറങ്ങി വന്നിരുന്ന അപ്പോഴേക്കും വഴിവാണിഭക്കാരും വേശ്യകളും ഏജന്റുമാരും വിയർപ്പിൻ്റെ മണമുള്ള പുരുഷന്മാരും സ്ത്രീകളും മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞ തെരുവ് ബാല്യങ്ങളും അത്തർ പൂശി മുന്തിയ വസ്ത്രങ്ങളണിഞ്ഞ സ്ത്രീ പുരുഷന്മാരും തിങ്ങി നിറഞ്ഞ നിരത്തിലൂടെ നന്ദൻ മീരയ്ക്കൊപ്പം എത്താൻ പാടുപെട്ട് തിക്കിത്തിരക്കി നടന്നു. അവരുടെ പാതക്ക് സമാന്തരമായി പോകുന്ന മെയിൻ റോഡിലൂടെ ചീറി പാഞ്ഞു പോകുന്ന വണ്ടികളുടെ ഇരമ്പത്തിനെ കാതോർത്ത് നടന്നു നീങ്ങുന്ന മീരയെ നന്ദൻ ആശ്ചര്യത്തോടെ നോക്കി. മാറത്തടുക്കിയ പുസ്തകങ്ങളും കുനിഞ്ഞ മുഖവുമായി മാത്രം കണ്ടിരുന്ന മീര അവളുടെ ശബ്ദം അവളുടെ കവിതകളായിരുന്നു. വാചാലത തുളുമ്പുന്ന വരികളും ആരോടും ഒന്നിനോടും അടുപ്പം കാട്ടാതിരുന്ന മീര പിന്നീടെന്നോ നന്ദന് വേണ്ടി മാത്രം എഴുതാൻ തുടങ്ങി. അവളുടെ വരികളിലൂടെ അവൾ തൻ്റെ മനസ്സിൻ്റെ വാതായനങ്ങൾ നന്ദന് മുന്നിൽ മലർക്കെ തുറന്നു. നന്ദൻ ചോദിച്ചില്ലേ ഞാൻ എവിടെയായിരുന്നെന്ന്? മീര പതിയെ പറഞ്ഞു തുടങ്ങി. ദൂരെ ഹൂഗ്ലി നദി വിശാലമായി ഒഴുകുന്നു. മുകളിൽ കാലത്തിനുമേൽ ഇരു കൈകളും വിടർത്തി നിൽക്കുന്ന ഒരു ഇരുമ്പു മനുഷ്യനെ പോലെ ഹൗറ. ഞാനിവിടെയായിരുന്നു നന്ദൻ, ഈ നഗരത്തിൽ, രവീന്ദ്ര സംഗീതത്തിൻ്റെ ജന്മനാടായ ഈ നഗരത്തിൽ, രവീന്ദ്രൻ്റെയും ഹൗറയുടെയും ഒപ്പം നമ്മൾ കടന്നു വന്ന ആ തെരുവോരത്ത് ചുണ്ടിൽ ചുവന്ന ചായം പൂശി നിന്നവരുടെ കൂടെ നാടായ ഈ കൽക്കട്ട നഗരത്തിൽ ഹൂഗ്ലി നദിയുടെ പ്രതലത്തിൽ തഴുകി വരുന്ന തണുത്ത കാറ്റ് മീരയുടെ മുടിയിഴകളെ പിന്നിലേക്ക് ഉയർത്തി. ഒരു നിമിഷം അവരെ നോക്കി നിന്ന ശേഷം കടന്നുപോയി. അവളുടെ വിടർന്ന കണ്ണുകളും നെറ്റിത്തടവും താണ്ടി വശങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന മുടിയിഴകളിൽ കയറിപ്പറ്റിയ വെള്ളിനൂലുകൾ അവളുടെ മുഖസൗന്ദര്യം കൂട്ടുന്നത് അയാൾക്ക് തോന്നി. കുങ്കുമരാശി പടർന്ന കവിളുകളും വിടർന്ന ചുണ്ടുകളും കണ്ടപ്പോൾ നന്ദൻ നഷ്ടബോധത്തോടെ മുഖം തിരിച്ചു. നന്ദൻ ഈ നഗരം കണ്ടോ? എന്തെല്ലാം തന്നിലേക്ക് വന്നു ചേർന്നാലും അവയെല്ലാം ഇരു കൈകളും നീട്ടി സ്വീകരിക്കും. എന്നിട്ടൊന്നറിയാത്ത പോലെ ഒഴുകിക്കൊണ്ടിരിക്കും, ഈ നദി പോലെ. ഹൂഗ്ലി നദിയുടെ വശങ്ങളിൽ കെട്ടിയ കൈവരിയിലൂടെ വിരലോടിച്ച് മീര പതിയെ നടന്നു തുടങ്ങി. ഞാനൊന്നും അറിയാത്തൊരു പെണ്ണായിരുന്നു. ലോകം കാണാതെ ഏതോ ഒരു ഉൾഗ്രാമത്തിൽ വളർന്ന സാധാരണ പെണ്ണ്. വല്ലപ്പോഴും കൂട്ടിവെക്കുന്ന അക്ഷരക്കൂട്ടങ്ങളിൽ മാത്രം കണ്ടുപരിചയിച്ച പ്രണയമെന്ന വികാരം എൻ്റെ ജീവിതത്തിൽ അനുഭവിപ്പിച്ച നീയായിരുന്നു നന്ദൻ. ഞാനറിയാതെ എനിക്കൊപ്പം നടന്നു എന്നിലേക്ക് കയറിപ്പറ്റിയ നീ. പ്രണയമെന്ന മൂന്നക്ഷരങ്ങൾക്കപ്പുറം ഞാൻ നിന്നെ ഞാനായിട്ട് തന്നെ കണ്ട് സ്നേഹിച്ചിരുന്നത്. എന്നിലെ മുറിച്ചു മാറ്റാനാവാത്തൊരവയവം പോലെ, എൻ്റെ ഉള്ളിലെ കവിത പോലെ, എൻ്റെ വിരൽ തുമ്പിലെ അക്ഷരങ്ങൾ പോലെ നീയും എന്നെ എപ്പോഴെല്ലാമോ പ്രണയിച്ചിരുന്നിരിക്കാം, അല്ലേ നന്ദൻ?
പ്രണയം ഒരാൾക്ക് അഭിനയിക്കാനാവുമോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ ചൂട് നെഞ്ചിൽ പടർത്തിയായിരുന്നു ഞാൻ എന്നിലെ വിരഹത്തണുപ്പിൽ തീ കാഞ്ഞിരുന്നത്. എന്നിട്ടും നീ എന്നെ വിട്ടുപോയി. വൈകി വന്ന തുലാവർഷം പോലെ എന്നിലേക്ക് ആഴത്തിൽ നിർത്താതെ പെയ്തിറങ്ങിയതിന് ശേഷം പെട്ടെന്ന് മഴ മാറി ഗ്രീഷ്മത്തിൻ്റെ കൊടും വരൾച്ചയിലേക്ക് എന്നെ എടുത്തെറിഞ്ഞു. നീ എവിടെയോ ഓടി മറഞ്ഞു. നീ ഉപേക്ഷിച്ച വഴിവക്കിൽ നഷ്ടപ്രണയത്തിൻ്റെ മുനയൊടിഞ്ഞ് മഷിവാർന്ന തൂലികയുമായി ഞാൻ കാത്തു നിന്നിരുന്നു നിനക്കായി. നീ ഒരിക്കലും മടങ്ങി വന്നില്ല. എങ്കിലും നിന്റെ ഓർമ്മകളുടെ തീക്കാറ്റ് എൻ്റെ ഹൃദയം നീറ്റിച്ചു. അടരുന്ന കനൽക്കട്ടകളായി മാറി. ഇനിയും പിടിച്ചു നിൽക്കാനാവില്ലെന്ന് മനസ്സിലിരുന്നാരോ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയാണ് നാട് വിട്ടിറങ്ങിയതും ഇവിടെ വന്നെത്തിയതും. ഒട്ടും എളുപ്പമല്ലാത്തൊരു യാത്ര. അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയത് നീ എന്നിൽ ഉപേക്ഷിച്ച ഏകാന്തതയിൽ പൊടിഞ്ഞ കണ്ണുനീർത്തുള്ളികൾ അവസാനിപ്പിച്ചു പോയ ആത്മവിശ്വാസമായിരുന്നു. ആദ്യം ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക്, പിന്നെ കവിതകളെയും എഴുത്തിനെയും കൂടുതൽ പഠിക്കാനും പണ്ടെന്നോ മനസ്സിൽ കയറിക്കൂടിയ വികാരത്തിന് കൽക്കട്ടയെ കൂടുതൽ അറിയാനും ഇവിടേക്ക് കുടിയേറി. സത്യത്തിൽ ഈ നഗരത്തിലേക്ക് എത്തിപ്പെടാൻ ഇവിടുത്തെ ചുവപ്പ് കലർന്ന മണ്ണിലേക്ക് ആഴത്തിൽ പതിയുന്ന കാലടികളുമായി നടക്കാനായിരുന്നിരിക്കാം ഞാൻ ഇത്രയും കാലം കാത്തിരുന്നെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഓരോ പ്രാവശ്യവും ഈ നഗരത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഈ നദീമുഖത്ത് വന്ന് നിൽക്കുമ്പോൾ എല്ലാം ആദ്യമായി കാണുന്ന പോലെ തോന്നാറുണ്ട്. എങ്കിലും ഒട്ടും അപരിചിത്വമില്ലാതെ എല്ലാം എൻ്റെ സ്വന്തമെന്ന് തോന്നും. മീര തിരിഞ്ഞ് നന്ദനിലേക്ക് നോക്കി. ദൂരെ നദിയുടെ വിശാലതയിലേക്ക് മിഴികൾ പാകി നന്ദൻ മറ്റേതോ ലോകത്തിലെന്ന പോലെ നിന്നിരുന്നു. നന്ദനെന്താ ആലോചിക്കുന്നത്? ഏയ്, ജീവിതം മനുഷ്യനെ ഏതെല്ലാം വഴികളിലൂടെയാണ് സഞ്ചരിപ്പിക്കുന്നത്, എന്തെല്ലാം വേഷങ്ങളാണ് കെട്ടിക്കുന്നതെന്ന് ഒരു നിമിഷം ഓർത്തുപോയതാണ് മീര. യുവത്വത്തിൻ്റെ ചോര തിളപ്പായിരുന്നു പ്രണയം. കോളേജ് മുഴുവൻ പിന്നാലെ നടന്നിരുന്ന പെൺകുട്ടികളുമായി പ്രണയത്തിലാവുക എന്നത് ഒരു വാശിയായിരുന്നു. ഒടുവിൽ പ്രണയം സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പ്രണയത്തിലും വലുത് വിശപ്പാണെന്നും അച്ഛനമ്മമാരുടെയും പെങ്ങളുടെയും ജീവിതമാണെന്നും. അന്ന് നിന്റെ നിറഞ്ഞ മിഴികൾക്ക് മുന്നിൽ നിന്ന് യാത്ര പറഞ്ഞ് തിരിഞ്ഞടന്ന് നിന്നിൽ നിന്ന് മാത്രമായിരുന്നില്ല, എൻ്റെ തന്നെ സന്തോഷങ്ങളിൽ നിന്നും എന്നിൽ നിന്നുകൂടെയായിരുന്നു. നാട്ടിൽ നിന്നും പോയതിൽ പിന്നെ തിരികെ വന്ന് വർഷങ്ങൾ പലത് കഴിഞ്ഞായിരുന്നു. അപ്പോഴേക്കും വീട്ടുകാർക്കും പെങ്ങൾക്കും വേണ്ടെല്ലാം ചെയ്തു കഴിഞ്ഞിരുന്നു. നാട്ടിലെത്തി നിന്നെപ്പറ്റി അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും ആർക്കും തരാനായില്ല. ഇതിനിടയിൽ വീട്ടുകാർ കണ്ടെത്തിയ ഒരു പെൺകുട്ടിയായിട്ട് വിവാഹം നടന്നു. എങ്കിലും നീ അവശേഷിപ്പിച്ച ശൂന്യത എൻ്റെ മനസ്സിലൊരു തീരാനൊമ്പരമായി കിടന്നിരുന്നു എന്നും. അങ്ങനെയാണ് വീണ്ടും നിന്നെപ്പറ്റി അന്വേഷിച്ച് തുടങ്ങിയത്. ഒരുപാട് അന്വേഷിച്ച് പലരെയും കണ്ടുമറിഞ്ഞുമാണ് ഒടുവിൽ നിന്നെ കണ്ടെത്തി ഇവിടെ വന്ന്. ഹൂഗ്ലിയിൽ നിന്നടിക്കുന്ന ഈർപ്പം പുരണ്ട കാറ്റിൽ നന്ദൻ്റെ വാക്കുകൾ വിറകൊള്ളുന്നതായി തോന്നി മീരയ്ക്ക്. അവൾ സഹതാപത്തോടെ നന്ദൻ്റെ മുഖത്തേക്ക് നോക്കി.
ഒരിക്കൽ താൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഈ മുഖം ഇന്ന് തന്നിൽ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും വരുത്തുന്നില്ലല്ലോ എന്നോർത്ത് അവൾ അത്ഭുതപ്പെട്ടു. ഒപ്പം അഭിമാനവും. താൻ ഒരുപാട് ദൂരം സഞ്ചരിച്ചിരിക്കുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ഗതിമാറ്റമായിരുന്ന ഒന്നിൽ നിന്നും പോറലുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ട് ജീവിതത്തിൻ്റെ നേർരേഖയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും കണ്ണിൻ്റെ വശങ്ങളിൽ പൊടിഞ്ഞ നീർത്തുള്ളിയുടെ അർത്ഥം എന്താണെന്ന് ആരോ മനസ്സിലിരുന്ന് ചോദിക്കുന്ന പോലെ. മീര മിഴിയടച്ചു തുറന്നു. ഹൂഗ്ലി നദിയുടെ മുകളിലെ ഹൗറയിലേക്ക് നോക്കി. മനസ്സിലെ ചോദ്യങ്ങളെ കേട്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചു. എന്നെങ്കിലും ഒരിക്കൽ കാണണമെന്നുണ്ടായിരുന്നു. അതിനായിട്ടായിരുന്നു ഈ വർഷങ്ങൾ അത്രയും കാത്തിരുന്നു. കാണുമ്പോൾ എല്ലാത്തിനും ക്ഷമ ചോദിക്കണം, നന്ദൻ പറഞ്ഞു. മീര വീണ്ടും നന്ദനിലേക്ക് തിരിഞ്ഞു. എന്തിനാണ് നന്ദൻ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? ഓരോരുത്തർക്കും അവരുടേതായ ഒരു കഥ പറയാനുണ്ടാവും എല്ലാ കാര്യത്തിലും. ആ കഥയിൽ നമ്മൾ നമ്മളായി കണ്ടെത്തിയ ജസ്റ്റിഫിക്കേഷൻസ് കുത്തി നിറച്ചിരിക്കും. ആ കഥയുടെ മറുവശം പക്ഷേ ഒരിക്കലും നമ്മൾ ചിന്തിച്ചെന്ന് വരില്ല. ചിലപ്പോഴെങ്കിലും യാഥാർത്ഥ്യം ഒരു പക്ഷേ മറുവശത്താവാറുണ്ട്. എനിക്കൊരിക്കലും നന്ദനോട് ദേഷ്യമോ പരാതിയോ ഇല്ല നന്ദൻ. അന്നത്തെ ഇരുപത് വയസ്സിന് ഇന്ന് പതിനാറ് വർഷത്തെ പഴക്കമുണ്ട്. സത്യത്തിൽ എനിക്ക് സന്തോഷമാണ്. അന്ന് അങ്ങനെയെല്ലാം നടന്നുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ കവിതകളുടെ ലോകത്ത് അറിയപ്പെടാൻ കഴിഞ്ഞത്. ഒരിക്കൽ കൂടി നന്ദനെ കാണാൻ അനുവദിച്ച കാലത്തിന് നന്ദി പറയണം. നന്ദൻ സന്തോഷത്തോടെ തിരിച്ചു പോയിക്കൊള്ളുക. ഞാൻ എൻ്റെ ലോകത്ത് അക്ഷരങ്ങളെയും കവിതകളെയും നെഞ്ചിൽ ചേർത്ത് ജീവിച്ചോളാം, മരണമില്ലാതാവും വരെ. കറുത്ത കട്ടി ഫ്രെയിമുള്ള കണ്ണടയിലൂടെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന നന്ദനെ നോക്കി ശബ്ദമില്ലാതെ അവൾ ചിരിച്ചു. കണ്ണിൻ്റെ കോണിൽ പൊടിഞ്ഞ നനവാരും കാണാതെ മീര തിരിഞ്ഞു നടന്നു. പതിനാറ് വർഷം കൂടെ കൂട്ടിയ ഓർമ്മകളെ ആ വഴിവക്കിൽ ഉപേക്ഷിച്ച്.